ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന Ashes പരമ്പരയുടെ ഫലം പ്രവചിച്ച് മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം ഗ്ലെൻ മക്ഗ്രാത്ത്. Ashes പരമ്പരയിൽ ഇംഗ്ലണ്ട് ഒരു മത്സരം പോലും ജയിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി അഥവാ ഒന്ന് ജയിച്ചാൽ അത് അത്ഭുതമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വർഷം നവംബർ 21-ന് പെർത്തിലാണ് Ashes പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: അപൂർവമായി മാത്രമേ ഞാൻ പ്രവചനങ്ങൾ നടത്താറുള്ളൂ. എങ്കിലും ആഷസിന്റെ കാര്യത്തിൽ ഇത്തവണ പറയാം. ഓസ്ട്രേലിയ Ashes പരമ്പര 5-0-ന് നേടുമെന്നാണ് എൻ്റെ പ്രവചനം. എൻ്റെ ഈ പ്രവചനത്തിന് കാരണം ഓസ്ട്രേലിയൻ ടീമിനെക്കുറിച്ച് എനിക്ക് അതിയായ ആത്മവിശ്വാസമുണ്ട്. കമ്മിൻസും സ്റ്റാർക്കും ഹെയ്സൽവുഡും സ്മിത്തും നഥാൻ ലിയോണുമെല്ലാം ഹോം സീരീസിൽ മികച്ച പ്രകടനം നടത്തുമെന്നുറപ്പാണ്. ഇതിനു പുറമെ ഓസ്ട്രേലിയയിൽ ഇംഗ്ലണ്ടിനുള്ള റെക്കോർഡും കൂടി നോക്കിയാൽ ഓസ്ട്രേലിയ 5-0-ന് പരമ്പര നേടുമെന്ന കാര്യം ഉറപ്പാണ്. ഒരു ടെസ്റ്റിലെങ്കിലും ഇംഗ്ലണ്ട് ജയിച്ചാൽ അത് അത്ഭുതം തന്നെയായിരിക്കും. ഇംഗ്ലണ്ടിൻ്റെ ടോപ്പ് ഓർഡറും മധ്യനിരയും ഓസീസ് ബോളർമാരും തമ്മിലുള്ള പോരാട്ടമായിരിക്കും പരമ്പരയിൽ കാണാനാകുക. ജോ റൂട്ടിനെ സംബന്ധിച്ചും ഈ പരമ്പര ഏറെ നിർണായകമായിരിക്കുമെന്നും മഗ്രാത്ത് കൂട്ടിച്ചേർത്തു. ഓസ്ട്രേലിയൻ മണ്ണിൽ ജോ റൂട്ടിന് തൻ്റെ കരിയറിൽ ഒരു സെഞ്ചുറി പോലും ഇതുവരെ നേടാനായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. 89 റൺസാണ് ഓസ്ട്രേലിയയിൽ ജോ റൂട്ടിൻ്റെ ഹയസ്റ്റ് സ്കോർ. കഴിഞ്ഞ 4 വർഷമായി ജോ റൂട്ട് ടെസ്റ്റിൽ മിന്നും ഫോമിലാണ്. ഹാരി ബ്രൂക്കും ബെൻ ഡക്കറ്റുമാണ് ഇംഗ്ലണ്ട് നിരയിൽ ശ്രദ്ധിക്കേണ്ട താരങ്ങളെന്നും മഗ്രാത്ത് പറയുകയുണ്ടായി. അതേസമയം സാഹചര്യം വിലയിരുത്തുമ്പോൾ ഓസ്ട്രേലിയ തന്നെ Ashes പരമ്പര നേടാനാണ് സാധ്യത. കാരണം ഓസ്ട്രേലിയൻ മണ്ണിൽ മറ്റൊരു ടീമിന് വന്ന് പരമ്പര ജയിച്ചു പോവുക എന്നത് എക്കാലത്തും ഏറെ പ്രയാസകരമായ കാര്യമാണ്. നിലവിലെ ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ പോയിന്റ് പട്ടിക എടുത്തു നോക്കിയാൽ പോലും ഓസ്ട്രേലിയയാണ് ഒന്നാം സ്ഥാനത്ത്. കൂടാതെ ഒരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടവും ഓസ്ട്രേലിയയ്ക്കുണ്ട്. ഈ കഴിഞ്ഞ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെ റണ്ണേഴ്സപ്പുമാണ് ഓസ്ട്രേലിയ. ക്രിക്കറ്റ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന പോരാട്ടമാണ് Ashes പരമ്പര. അതുകൊണ്ട് തന്നെ എല്ലാവരും ആര് പരമ്പര നേടുമെന്ന ആകാംക്ഷയിൽ തന്നെയാണ്.